നമസ്കാരം, ടൈം മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് മെയ് പതിനാറ്. സംസ്ഥാനത്ത് കഴിഞ്ഞ മൂന്ന് ദിവസത്തെ വില ഇടിവിന് ശേഷം ഇന്ന് സ്വർണ്ണവില വർദ്ധിച്ചു. ഇന്ന് പവന് എണ്ണൂറ്റി എൺപത് രൂപ വർദ്ധിച്ച് അറുപത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയും ഗ്രാമിന് നൂറ്റിപ്പത്ത് രൂപ വർദ്ധിച്ച് എണ്ണായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയുമാണ് ആയിരിക്കുന്നത്. ഇന്നലെ പവൻ വിലയിൽ ആയിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയുടെ ഇടിവാണ് സംഭവിച്ചത്. ഇത് സ്വർണ്ണപ്രേമികൾക്ക് വലിയ ആശ്വാസമായിരുന്നു. എന്നാൽ ഇന്ന് ആശ്വാസം മാറി. ഇന്നത്തെ വിലവർദ്ധനവ് സ്വർണം വാങ്ങാനായി കാത്തിരിക്കുന്നവർക്ക് കടുത്ത ആശങ്ക ഉണ്ടാക്കിയിരിക്കുകയാണ്. രാജ്യാന്തര വിപണിയിൽ സ്വർണ്ണവില കുറഞ്ഞാൽ ഇന്ത്യയിൽ വില കുറയണമെന്ന് വലിയ നിർബന്ധമൊന്നുമില്ല. രൂപയുടെ മൂല്യം, പ്രാദേശികമായ ആവശ്യകത, ഇറക്കുമതി തീരുവ എന്നീ ഘടകങ്ങളാണ് ഇന്ത്യയിലെ സ്വർണ്ണവില നിശ്ചയിക്കുന്നത്. നിലവിൽ പ്രാദേശികമായി പ്രവർത്തിക്കുന്ന ഗോൾഡ് അസോസിയേഷനുകളാണ് ആഭ്യന്തര വിപണിയിൽ സ്വർണത്തിന് വിലയിടുന്നത്. ആവശ്യകത അനുസരിച്ച് സ്വർണത്തിന് വില കൂട്ടാനും വില കുറയ്ക്കാനും അസോസിയേഷനുകൾക്ക് കഴിയുമെന്ന് ചുരുക്കം. ആവശ്യമായ സാഹചര്യങ്ങളിൽ ദിവസത്തിൽ രണ്ട് തവണ വരെ അസോസിയേഷനുകൾ സ്വർണ്ണവില പുതുക്കാറുണ്ട്. സ്വർണം വാങ്ങുമ്പോൾ ബില്ലിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നും നമുക്ക് ഈ വീഡിയോയിലൂടെ ഒന്ന് പരിശോധിക്കേണ്ടി വരും. ഈ വർഷം തുടക്കം മുതൽ തന്നെ സ്വർണം വിലയിൽ വലിയ കുതിപ്പായിരുന്നു. ഇങ്ങനെ പോയാൽ പവന്റെ വില താമസിയാതെ ലക്ഷം കടക്കുമോ എന്ന് പോലും ഒരു വേള ഉപഭോക്താക്കൾ സംശയിച്ചു. കഴിഞ്ഞ ആഴ്ച നേരിയ ഇടിവ് കാണിച്ചെങ്കിലും വാസ്തവം പറഞ്ഞാൽ കൊക്കിലൊതുങ്ങാത്ത തരത്തിൽ തന്നെയാണ് ഇപ്പോഴും സ്വർണത്തിന്റെ വില പോയിക്കൊണ്ടിരിക്കുന്നത്. കൂടാതെ കേരളത്തിൽ ഇപ്പോൾ വിവാഹ സീസൺ ആണെന്നുള്ളതും സാധാരണക്കാർക്ക് ഫലത്തിൽ ഈ വില ദോഷമായി തീരുന്നു. ഒരു പവൻ സ്വർണത്തിന്റെ വില തന്നെ നമുക്ക് കയ്യിലൊതുങ്ങാത്തതാണ്. അപ്പോൾ അത് ആഭരണമായി വാങ്ങുമ്പോഴും സാധാരണക്കാരന്റെ പിടുത്തം വിടും തീർച്ച. ഇരുപത്തിരണ്ട് കാരറ്റിൽ ഒരു പവന്റെ ആഭരണം വാങ്ങാൻ തന്നെ നൽകണം ഒരു ലക്ഷത്തിനടുത്ത് രൂപ. വിവാഹത്തിന് ആഭരണമായിട്ടാണല്ലോ സ്വർണം വാങ്ങിക്കുന്നത്. ജ്വല്ലറികൾ എങ്ങനെയാണ് ആഭരണങ്ങളുടെ വില കണക്കാക്കുന്നതെന്ന് ഉപഭോക്താക്കൾ അല്പമെങ്കിലും അറിഞ്ഞിരിക്കേണ്ടത് ഒരാവശ്യമാണ്. സ്വർണത്തിന്റെ പരിശുദ്ധി, പണിക്കൂലി, നികുതികൾ, ഹാൽമാർക്കിംഗ് ചാർജുകൾ തുടങ്ങിയ ഘടകങ്ങളെല്ലാം സ്വർണ്ണാഭരണങ്ങളുടെ അന്തിമ വിലയെ സ്വാധീനിക്കുന്നുണ്ട്. ആഭരണത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള കല്ലോ ഭംഗി വരുത്തുന്ന വസ്തുക്കളോ മറ്റോ ഉണ്ടെങ്കിൽ അതിന്റെ വിലയും സ്വർണ്ണാഭരണത്തിന്റെ വിലയിൽ ഉൾപ്പെടും. സ്വർണ്ണാഭരണങ്ങളുടെ വില കണക്കാക്കുന്നതിലെ ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഒന്നാമതായി പണിക്കൂലി. സ്വർണം സ്വർണ്ണക്കട്ടിയായി തന്നെ ഇരുന്നാൽ നമുക്ക് അത് ധരിച്ചുകൊണ്ട് നടക്കാനാവില്ലല്ലോ. അപ്പോൾ അത് ആഭരണമായി പണിഞ്ഞെടുക്കണം. അതിന് പണിയുന്ന ആളിന് പണിക്കൂലി നൽകണം. പണിക്കൂലിയാണ് ഏറ്റവും പ്രധാനം. ആഭരണങ്ങൾ രൂപകൽപ്പന ചെയ്യുന്നതിനും നിർമ്മിക്കുന്നതിനുമുള്ള ചെലവാണിത്. ഇനിയൊരു ഉദാഹരണം പറയാം. നമ്മുടെ വീട്ടിലൊരു മതിൽ പണിയണമെങ്കിൽ കല്ലും കട്ടയും സിമെന്റും ഇറക്കി വെച്ചാൽ മതിലിന്റെ പണി തീരില്ല. അതിന് വിദഗ്ധരായ തൊഴിലാളികൾ വന്ന് പണിയണം. അപ്പോൾ അവർക്ക് സ്വാഭാവികമായും കൂലി കൊടുക്കണം. മതിൽ പണി നന്നായി അറിയുന്നവർ അതിൽ ചില ആകർഷകമായ ഡിസൈനുകളൊക്കെ ചെയ്യും. പക്ഷെ അതിന് സാധാരണ മതിൽ പണിയേക്കാൾ ചെലവ് കൂടും. അത് പണിക്കൂലിയായിട്ട് കൂടുതൽ കൊടുക്കേണ്ടി വരും, ശരിയല്ലേ? അതുപോലെ ആഭരണങ്ങളുടെ ഡിസൈനുകളുടെ സങ്കീർണത അനുസരിച്ച് ആഭരണങ്ങളുടെ പണിക്കൂലിയും വ്യത്യാസം അനുഭവപ്പെടും. കൂടാതെ മൂന്ന് ശതമാനമാണ് ജി എസ് ടി ആയി സാധാരണ നിലയ്ക്ക് കണക്കാക്കുന്നത്. ഒരു ബില്ല് കിട്ടുമ്പോൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ആ ജി എസ് ടി ബില്ലിന്റെ ഏറ്റവും അവസാനമായിരിക്കും ചേർക്കുക. വജ്രമോ മറ്റു രത്നക്കല്ലുകളോ ഘടിപ്പിച്ച സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത്തരം ആഭരണങ്ങൾ വാങ്ങുമ്പോൾ സ്വർണത്തിന്റെയും വജ്രത്തിന്റെയും കല്ലിന്റെയും വില വെവ്വേറെ തൂക്കിയിട്ടുണ്ടെന്ന് ഉറപ്പാക്കണം. ഇത്തരം ആഭരണം വിൽക്കാനോ കൈമാറ്റം ചെയ്യാനോ ആഗ്രഹിക്കുമ്പോൾ സ്വർണത്തിന്റെ മൂല്യം മാത്രമേ പരിഗണിക്കുകയുള്ളൂ. ഏറെ പ്രധാനമാണ് സ്വർണത്തിന്റെ പരിശുദ്ധി. സ്വർണത്തിന്റെ വില വാങ്ങുന്ന സ്വർണത്തിന്റെ പരിശുദ്ധിയുമായി പൊരുത്തപ്പെടുന്നുണ്ടെന്ന് ഉപഭോക്താവെന്ന നിലയിൽ നിങ്ങൾ ഉറപ്പാക്കേണ്ടതാണ്. അതായത് പതിനെട്ട് ക്യാരറ്റ് സ്വർണമാണ് വാങ്ങുന്നതെങ്കിൽ അതിന്റെ വില ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണത്തിന്റെ വിലയേക്കാൾ കുറവായിരിക്കണം. സാധാരണ ഇരുപത്തിരണ്ട് ക്യാരറ്റ്, പതിനെട്ട് ക്യാരറ്റ്, പതിനാല് ക്യാരറ്റ് എന്നീ പരിശുദ്ധിയിലാണ് സ്വർണ്ണാഭരണങ്ങൾ നിർമ്മിക്കാറുള്ളത്. ചില ആഭരണ വ്യാപാരികൾ ഇരുപത് ക്യാരറ്റ് സ്വർണ്ണാഭരണങ്ങളും വിൽക്കുന്നുണ്ട്. ഇതിനെല്ലാം വ്യത്യസ്തമായ വിലകളാണ്. ഇനി ഹാൾമാർക്കിങ്ങിനെ കുറിച്ച് പറയാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ എല്ലാ ജ്വല്ലറികളും ആറക്ക എച്ച് യു ഐ ഡി കോഡുള്ള സ്വർണ്ണാഭരണങ്ങളെ വിൽക്കാൻ പാടുള്ളൂ എന്ന് കേന്ദ്രം പ്രത്യേകം നിർദ്ദേശിച്ചിട്ടുണ്ട്. നിലവിൽ ഹാൾമാർക്ക് ചെയ്ത സ്വർണത്തിന് മൂന്ന് അടയാളങ്ങളുണ്ടായിരിക്കണം. ബി ഐ എസ് ലോഗോ, പരിശുദ്ധിയും സൂക്ഷ്മതാ ഗ്രേഡും ആറക്കം വരുന്ന ആൽഫ ന്യൂമറിക് കോഡും അതിലുണ്ടായിരിക്കണം. ഉപഭോക്താക്കൾക്ക് ബി ഐ എസ് കെയർ ആപ്പിൽ H U I D code പരിശോധിക്കാൻ കഴിയും. ഇനി നിങ്ങൾ ആഭരണം വാങ്ങുമ്പോൾ ബില്ല് ചോദിച്ചു വാങ്ങാറുണ്ടോ? ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സ് ഉപഭോക്താക്കളോട് ആഭരണ വ്യാപാരിയിൽ നിന്ന് ഹാൾമാർക്ക് ചെയ്ത സ്വർണ്ണാഭരണങ്ങളുടെ ആധികാരിക ബില്ലുകളും ഇൻവോയ്സുകളും ചോദിച്ചു വാങ്ങണമെന്ന് പ്രത്യേകം നിർദ്ദേശിക്കുന്നുണ്ട്. ഹാൾമാർക്ക് ചെയ്ത വസ്തുവിന്റെ യഥാർത്ഥ ബില്ലുകൾ അല്ലെങ്കിൽ ഇൻവോയ്സുകൾ ചില്ലറ വ്യാപാരിയിൽ നിന്ന് അല്ലെങ്കിൽ ആഭരണ വ്യാപാരിയിൽ നിന്ന് എടുക്കേണ്ടത് നിങ്ങളുടെ മാത്രം ആവശ്യമാണ്, മറക്കരുത്. ഇനി ഏതെങ്കിലും തർക്കമുണ്ടായാൽ പരാതി പരിഹാരത്തിനായി ജ്വല്ലറി നൽകുന്ന ബില്ലിലോ ഇൻവോയ്സിലോ ഹാൾമാർക്ക് ചെയ്ത വസ്തുക്കളുടെ വിശദാംശങ്ങൾ ഉണ്ടായിരിക്കേണ്ടത് ആവശ്യമാണെന്ന് ബി ഐ എസ് പറയുന്നു. സ്വർണ്ണാഭരണങ്ങളിൽ വജ്രങ്ങളോ മറ്റ് രത്നക്കല്ലുകളോ ഉണ്ടെങ്കിൽ കല്ലിന്റെ വിലയും സ്വർണത്തിന്റെ വിലയും ബില്ലിൽ പ്രത്യേകം പ്രത്യേകം രേഖപ്പെടുത്തിയിരിക്കണം. അത് നിങ്ങൾ ശ്രദ്ധിക്കുക. പഴയ സ്വർണ്ണാഭരണങ്ങൾ പുതിയ ആഭരണങ്ങളുമായി പകരം കൈമാറ്റം ചെയ്യുന്നത് നമ്മുടെ ഇടയിൽ സർവ്വസാധാരണമാണ്. പുതിയ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ ആ ജ്വല്ലറിയുടെ എക്സ്ചേഞ്ച് പോളിസി എന്താണെന്ന് നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കണം. കാരണം എക്സ്ചേഞ്ച് കാര്യങ്ങളിൽ പല ജ്വല്ലറികളിലും പല നിയമങ്ങളാണ് അവർ നടപ്പാക്കുന്നത്. ആഭരണത്തിലെ വജ്രത്തിനോ രത്നത്തിനോ നിങ്ങൾ നാളുകൾക്ക് ശേഷം വിൽക്കുമ്പോൾ ഇതേ മൂല്യമുണ്ടാകുമോ എന്നും ചോദിച്ച് അറിയേണ്ടതാണ്. സമ്പാദ്യമെന്ന നിലയിൽ സ്വർണം കയ്യിലുള്ളത് ഒരു ധൈര്യമാണ്. എന്നാൽ സ്വർണം ആവശ്യത്തിലധികം അത്യാഡംബരപൂർവ്വം ധരിച്ചു നടക്കുന്നത് ജീവന് തന്നെ ഭീഷണിയായേക്കാം. അതുകൊണ്ട് ഈ വിഷയത്തിൽ സൂക്ഷ്മത അത്യാവശ്യമാണെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ഇത്തരം വളരെ ഇൻഫർമേറ്റീവായ വാർത്തകൾ ദിവസവും നിങ്ങളിൽ എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ the time media എന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറും നൽകി മറ്റുള്ളവരിലേക്ക് ഇത് എത്തിക്കുകയും ചെയ്യുക. മറ്റൊരു പ്രാധാന്യപ്പെട്ട വിഷയവുമായി വീണ്ടും കാണുന്നതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.